എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും ആരെങ്കിലും subscribe ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആദില നൂറയാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും വൈറലായിട്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, അവർ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് പോയി അവരുടെ ഗെയിമുകളും സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, നൂറയുടെ ഒപ്പം ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ച എന്നല്ല, ഒരു ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു മെസ്സേജാണ്. അപ്പോൾ ആ ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു കുട്ടിയുടെ പേരോ കാര്യമോ ഒന്നും കുട്ടി വെളിപ്പെടുത്താനായിട്ട് തയ്യാറാവുന്നില്ല. കാരണം ആ കുട്ടി പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പേരൊക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കുട്ടികൾ ബിഗ് ബോസിനുള്ളിൽ നിന്നും പുറത്ത് വന്നു കഴിയുമ്പോൾ ഈ കുട്ടിയുടെ പേരിൽ കേസോ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ നൂറയുടെ നൂറയുടെ കൂടെ സ്കൂളിൽ പഠിച്ച കുട്ടി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച കുട്ടി എന്ന് പറയുമ്പോൾ നൂറയുടെ പ്രായമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയും ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടിയാകുമ്പോഴത്തേക്ക് അവർക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോവാൻ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അങ്ങനെ പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി പറയുന്നത് എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നൂറയ്ക്ക് ബോയ് ഫ്രണ്ടുമായിട്ടൊക്കെ ക്രഷ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ക്രഷ് എന്നല്ല, ലവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആ മെസ്സേജ് ഞാൻ അതുപോലെ വായിക്കുന്നില്ല. സംഭവം ആ മെസ്സേജിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങ് പറയാം. അപ്പോൾ ആ കുട്ടി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നൂറയ്ക്ക് എട്ടിലും ഒമ്പതിലും പത്തിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ആൺകുട്ടികളുമായിട്ട് ലവർ ഉണ്ടായിരുന്നു, ലവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു കുട്ടി ഒരു ഒരു ലവ് ബ്രേക്ക് ആയി കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ ഒന്നിൽ നിന്നും പുതിയതിലേക്ക്, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടിയായിട്ടുള്ള ഈ നൂറയ്ക്ക് എങ്ങനെയാണ്, അതായത് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ ആൺകുട്ടികളുമായിട്ട് ലവ് ചെയ്തിരുന്ന നൂറയ്ക്ക് എങ്ങനെയാണ് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലായപ്പോഴത്തേക്ക് ആദില എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് അടുപ്പമുണ്ടായത് എന്നാണ് അവർ ചോദിക്കുന്നത്. അതുമാത്രമല്ല, നൂറ പിന്നീടുള്ള ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, നൂറയ്ക്ക് ആൺകുട്ടികളോട് പ്രത്യേകിച്ച് ഒരു വികാരവും തോന്നാറില്ല, ആൺകുട്ടികളെ കണ്ടാൽ അങ്ങനെ ക്രഷോ ഒന്നും തോന്നിയിട്ടില്ല എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അത് വെറും പച്ചക്കള്ളമല്ലേ എന്നൊക്കെയാണ് ഈ ഒരു പെൺകുട്ടി ചോദിക്കുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിപ്പോൾ സത്യസന്ധമായിട്ട് നമുക്ക് അതേക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഒരു ഡോക്ടറിന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം എട്ട് ഒമ്പത് പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച ഒരു കുട്ടിക്ക് തിരിച്ച് പന്ത്രണ്ടാം ക്ലാസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് പത്താം ക്ലാസ്സിലില്ലാത്ത മറ്റൊരു ക്യാരക്ടർ വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ക്യാരക്ടർ മാറുമോ എന്ന് ചോദിച്ചാൽ എനിക്കതേക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാലും അതിലെന്തൊക്കെയോ ഒരു പൊരുത്തക്കേട് ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞത് ജീവിതകഥ പറയുമല്ലോ, അപ്പൊ ആ ഒരു റൗണ്ടിൽ ആ ഒരു കഥ പറയുന്ന സമയത്ത് നൂറ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ നൂറയ്ക്ക് ചെറിയ പ്രായത്തിൽ നൂറയുടെ അനിയത്തിക്ക് കൂടി അറിയാവുന്ന ഒരു കാര്യമാണ്. ചെറിയ പ്രായത്തിൽ പുള്ളിക്കാരത്തി ഗൾഫിലോ മറ്റോ ആയിരുന്നു വളർന്നത്. ഉപ്പയ്ക്ക് അവിടെ കടയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒന്ന് രണ്ട് തവണ ആരിൽ നിന്നോ ചെറിയ ചെറിയതെന്നല്ല പറഞ്ഞത്, ആരിൽ നിന്നോ ഒരു തെറ്റായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ഒരു പെൺകുട്ടിക്ക് ആൺകുട്ടികളോട് ഭയങ്കര വെറുപ്പാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു പ്രായത്തിൽ ആൺകുട്ടികളോട് വെറുപ്പ് തോന്നിയ ആ ഒരു കുട്ടിക്ക് പിന്നീട് എങ്ങനെ ആൺകുട്ടികളെ ലവ് ചെയ്യാൻ കഴിയും? എനിക്കറിയില്ല. അതെൻ്റെ ഒരു ചോദ്യമാണ്, എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ. പിന്നീട് ഈ ഒരു പെൺകുട്ടി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ അതായത് ഇവരുടെ ഫാമിലിയെ വളരെയധികം അടുത്ത് അറിയാവുന്ന കുട്ടിയാണ് ഈ ഈ ക്ലാസ് ഈ ഒരുമിച്ച് പഠിച്ചു എന്ന് പറയുന്ന കുട്ടി. നൂറയുടെ ഫാമിലിയായിട്ട് ഏറ്റവും അടുത്ത് അറിയാവുന്ന ഫാമിലിയാണ് എന്നാണ് പറയുന്നത്. അതായത് നൂറയുടെ ഉമ്മയാണെങ്കിൽ വളരെയധികം സ്നേഹം കൊടുത്ത് കുട്ടികളെ വളർത്തിയ ഒരു ഉമ്മയാണ്. എല്ലാവരോടും വളരെ സ്നേഹത്തിൽ മാത്രം, പ്രത്യേകിച്ച് മക്കളോടൊക്കെ വളരെയധികം സ്നേഹമുള്ള ഒരു ഉമ്മയാണ്. മക്കൾ കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു തെറ്റുകൾക്ക് പോലും കണ്ണടയ്ക്കുന്ന ഒരു ഉമ്മയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉപ്പയുടെ കാര്യം പറയാനാണെങ്കിൽ ഉപ്പ രാവിലെ തന്നെ ഉപ്പ പീടികയിലേക്ക് പോവും. അവർക്ക് അവിടെ ഷോപ്പോ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ രാവിലെ തന്നെ ഉപ്പയുടെ ജോലി നോക്കി പോവും. പിന്നീട് ഉപ്പ വരുന്നത് രാത്രിയിലാണ്. ഈ മക്കൾക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഈ നൂറയുടെ ഉപ്പ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നൂറയെയൊക്കെ എടുത്ത് ആവശ്യത്തിലധികം ഓമനിക്കാനൊന്നും ആ ഉപ്പയ്ക്ക് സമയം കിട്ടാത്തതാണ്, അല്ലാണ്ട് മക്കളോട് സ്നേഹമില്ലാത്ത ഒരു മനുഷ്യനല്ല അത് എന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കുട്ടി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നൂറ പറയുന്നത് മുഴുവനും കള്ളത്തരങ്ങളാണ് എന്നാണ് പറയുന്നത്. മിക്സഡ് സ്കൂളിലാണ് പഠിച്ചതെന്നും പറയുന്നു.
അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശരിക്കും കുറേയേറെ ആളുകൾക്ക് ഇവരെ ഇഷ്ടമാണ്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ അവരെ ഒരിക്കലും വെറുക്കണമെന്ന് നമ്മൾ പറയുന്നില്ല, സമൂഹത്തിൽ അവരെ വെറുക്കണമെന്നോ ഒറ്റപ്പെടുത്തണമെന്നോ പറയുന്നില്ല. പക്ഷേ ഈ ഒരു പ്രവൃത്തിയെ, ഈ ഒരു lesbian എന്ന് പറയുന്ന ആ ഒരു കൾച്ചറിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത് വളരെ വികൃതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലഘട്ടം വളരെ മോശമായ രീതിയിൽ പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബിഗ് ബോസിലൊക്കെ ഈ പെൺകുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് ടി ആർ പി കൂട്ടുക മാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യം. ഇപ്പൊ തന്നെ ജിസൈലിനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നു. എന്തിനാണ്? ആദിലയെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട്. വോട്ടിങ് കുറവാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? അതിന്റെ പ്രൂഫൊന്നും അവർ കാണിക്കുന്നില്ലല്ലോ. നമ്മൾ വിശ്വസിക്കുക വോട്ട് കുറവാണെന്ന് ബിഗ് ബോസ് ടീം അംഗങ്ങൾ അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ. ശരിക്കും ആദിലെ അവിടെ നിർത്തിയിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ അവർക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രമാണ് നിർത്തിയിരിക്കുന്നത്. ശരിക്കും ഇതുപോലെയുള്ള ഷോകളിൽ ഇവരെ പോലുള്ള ആളുകളെ കൊണ്ടുവന്നിട്ട്, നെവിനൊക്കെ ഒറ്റയ്ക്ക് വന്നു ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഈ lesbian ആയിട്ടുള്ള രണ്ടുപേരെയും അവിടെ കൊണ്ടുവന്നിട്ട് ഇവരെന്തുണ്ടാക്കാനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപാട് പേര് ഇതിലൊക്കെ ആകൃഷ്ടരാവുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഞാൻ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ബിഗ് ബോസിൻ്റെ ഇവർ തമ്മിലുള്ള ആ ഒരു അടുപ്പവും സ്നേഹവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ചിലരൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടതാണ്, ഇതാണ് ഏറ്റവും അടിപൊളി ജീവിതം. അതായത് ഒരു പുരുഷനെ കെട്ടി പുരുഷന്റെ തണലിൽ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കേണ്ടി വരും, നമുക്ക് സ്വാതന്ത്ര്യം കാണത്തില്ല, എവിടെയെങ്കിലും പോവാനാണെങ്കിലും. അതുമാത്രമല്ല പുരുഷന്റെ മേൽക്കോയ്മ സഹിക്കേണ്ടി വരും, തല്ല് കൊള്ളേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം രണ്ട് ലേഡീസ് ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ രണ്ട് പേരുടെയും അഭിപ്രായങ്ങൾ തുല്യമായിരിക്കും, ആരും ആരെയും അമർച്ച ചെയ്യാനായിട്ടോ അടിച്ചമർത്താനായിട്ടോ ഇരിക്കില്ല. ഇതാണ് സൂപ്പർ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ അവിടെ ഇവിടെ കിടക്കുന്നത് കണ്ടു. ഞാൻ ആ കമൻറ്റുകളൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് തന്നെ ഇവരുടെ പല വീഡിയോകളും ഇതുപോലെ ഈ lesbian കപ്പിൾസിൻ്റെത് അടിയിൽ പോയി നോക്കിയാൽ ചിലപ്പോൾ കാണാൻ സാധിക്കുമായിരിക്കും. ശരിക്കും ഈ ഇതുപോലെയുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇവരുടെയൊക്കെ ഏജുള്ള കുട്ടികളായിരിക്കും, കൗമാരപ്രായത്തിലുള്ള കുട്ടികളായിരിക്കും. ശരിക്കും ഇവരൊക്കെ സമൂഹത്തിന് നൽകുന്ന എന്ത് മെസ്സേജാണ്? നല്ല ഒരു മെസ്സേജ് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു വിഷയമില്ല, കൊടുക്കണ്ട. പക്ഷെ ഇതുപോലെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള മെസ്സേജ് സമൂഹത്തിന് കൊടുത്ത് സമൂഹത്തിലുള്ള മറ്റുള്ള കുട്ടികളെ കൂടി വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഇതുപോലെയുള്ള ഷോകളിലൊക്കെ ഇതുപോലുള്ള കുട്ടികളെ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ആ കുട്ടികളോ ഇങ്ങനെ ആയിപ്പോയി. ഇതുപോലെയുള്ള ഒരുപാട് കുട്ടികളുണ്ട് ഇങ്ങനെ ആയിപ്പോയിട്ടുള്ളത്. അവരുടെ കാര്യം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇനി ഉള്ള കുട്ടികളെങ്കിലും ഇങ്ങനെ ആയി പോകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണ്ടേ? മോഹൻലാലൊക്കെ വലിയ ഗമയിൽ ഇങ്ങനെ വലിയ ജാടയിൽ വന്നിട്ട് പറയും, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നൊക്കെ പറയും. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് പറയും, ഓക്കെ. എന്നാൽ നൂറ ഈ പറയുന്ന ആ ആദിലയെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ലാലേട്ടൻ്റെ മകളെ ആദിലേക്ക് കെട്ടിച്ചു കൊടുക്കുമോ? അങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ ലാലേട്ടന് കഴിയുമോ? ഇല്ല, അതൊന്നും ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് പറയാം, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള ഒരു ഇതുണ്ട്, പുരുഷൻ സ്ത്രീ. അല്ലാണ്ട് സ്ത്രീയും സ്ത്രീയും വിവാഹം കഴിക്കുക, പുരുഷൻ പുരുഷൻ വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സ്ത്രൈണത എന്ന് പറയുന്ന സംഭവം പണ്ടുമുണ്ട്, ആണുങ്ങൾക്ക് പണ്ടുമുണ്ട് സ്ത്രൈണതയുള്ള പിന്നെ പുരുഷ പുരുഷന്മാരും ഉണ്ട്, അതുപോലെ തന്നെ പൗരുഷം കൂടുതലുള്ള സ്ത്രീകളും ഉണ്ട്. അത് പണ്ട് കാലത്തേ ഉള്ളത് തന്നെയാണ്. എന്നാലും ഈ സ്ത്രൈണതയുള്ള പുരുഷന്മാരൊക്കെ വിവാഹം കഴിച്ച് ജീവിക്കുന്നുമുണ്ട്. പക്ഷേ ഈ സ്ത്രൈണതയുള്ള പുരുഷന്മാരെ പലരും ഉപയോഗിക്കുന്നുമുണ്ട്. അവർ ഒരുപാട് ചെറുപ്പകാലം മുതൽക്കേ ഒരുപാട് ഒരുപാട് ചൂഷണത്തിന് വിധേയമാകുന്നുമുണ്ട്. അങ്ങനെ സ്ത്രൈണതയുള്ള പുരുഷന്മാർ വീട്ടിലുണ്ടെങ്കിൽ അവരെ വീട്ടുകാർ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. എന്നല്ലാണ്ട് പെൺകുട്ടികൾ പെൺകുട്ടികൾ തമ്മിൽ വിവാഹം കഴിക്കുക, ആൺകുട്ടികൾ ആൺകുട്ടികൾ തമ്മിൽ വിവാഹം കഴിക്കുക, എന്തൊരു ലൈഫാണ് ഇത്, എന്തൊരു വികൃതമായിട്ടുള്ള ജീവിതമാണിത്. അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ടുവന്ന് അവിടെ കൊണ്ടിട്ടിട്ട് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ എരണം കെട്ട ഷോ കൊടുക്കുന്നതെന്ന് അറിയില്ല. ഞാൻ ബിഗ് ബോസിൽ റിവ്യൂ ഒക്കെ അത്യാവശ്യം ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് ഷോയിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ ന്യായീകരിക്കാനൊന്നും ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇവർ തമ്മിലുള്ള ലൈഫ് എത്ര കാലം പോകുമെന്ന് നമുക്കറിയില്ല. ശരിക്കും ആ സ്നേഹത്തിൽ ഇവരുടെ സ്നേഹത്തിന് എന്ത് ആത്മാർത്ഥതയാണുള്ളത്? ഒരു കുട്ടിയെ വേണമെങ്കിൽ ഇവർക്ക് ദത്തെടുക്കേണ്ടി വരും. അങ്ങനെ ദത്ത് കൊടുക്കൂ? ഒരിക്കലും കിട്ടരുത്, അതേ ഞാൻ പറയുന്നുള്ളൂ. ഒരു സ്ത്രീയുടെ ഒരു കഴിവാണ് അമ്മയാകുക എന്നുള്ളത്. അത് പ്രകൃതി അവൾക്ക് കനിഞ്ഞ് നൽകിയിട്ടുള്ള ഒരു വരദാനമാണ്. അതിനെ മറന്നിട്ട് മറ്റൊരു കുട്ടിയെ ദത്തെടുക്കണം പോലും. മുമ്പൊരിക്കൽ ഈ പെൺകുട്ടികൾ പറയുന്നത് കണ്ടതാണ്, ഒരു വീഡിയോയിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ബേബിയെ ദത്തെടുക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന്. ഇവളുമാർ പരസ്പരം വിളിക്കുന്നത് ബേബി ബേബി എന്നാണ്. പിന്നെ ഒരു കുട്ടി വന്നാൽ അതിനെ എന്തായിരിക്കും വിളിക്കുന്നത്?
അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളില്ലാത്തവർക്കാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ഇവളുമാരെ പോലുള്ളവരൊക്കെ കുഞ്ഞുങ്ങളെ ദത്തെടുത്തിട്ട് ആ കുഞ്ഞുങ്ങളെ ആ ഒരു രീതിയിലല്ലേ വളർത്തത്തുള്ളൂ, അല്ലാതെ മറ്റൊരു രീതിയിലും വളർത്താൻ ഇവർക്ക് സാധിക്കില്ലല്ലോ. അപ്പൊ എന്തായാലും സമൂഹത്തെ ഇപ്പൊ ഒരുപാട് ആളുകൾ ഇതിനെ പ്രോത്സാഹിപ്പിച്ച് വിടുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കൂ, ഒരുപാട് പ്രോത്സാഹിപ്പിക്കൂ. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരെണ്ണം ജനിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുട്ടികൾ ഉണ്ടായി കഴിയുമ്പോഴേ നിങ്ങൾക്കതിൻ്റെ ആ ഒരു ഇപ്പോൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ചിരിയൊക്കെ അങ്ങ് മങ്ങത്തുള്ളൂ, അത്രേ പറയാനുള്ളൂ. എന്ന് കരുതിയിട്ട് ഇത്തരത്തിലുള്ള കുട്ടികളോട് നമ്മൾ അവഗണനയൊന്നും അവഗണനയോ വെറുപ്പോ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതൊന്നും അവരുടെ കുറ്റം കൊണ്ടുണ്ടാവുന്നതല്ല. അവർ അവർ ചെയ്യുന്ന തെറ്റ്, അവരൊരു തെറ്റും ചെയ്യുന്നില്ല, പക്ഷെ എന്തുകൊണ്ടോ അവരങ്ങനെയൊക്കെ ആയിപ്പോണു എന്ന് കരുതിയിട്ട് ഈ പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുക, ആണും ആണും ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്ന വികൃതമായ ആ ഒരു രീതി ഉണ്ടല്ലോ, അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. പണ്ട് കാലത്തും ഉണ്ടായിട്ടുണ്ട് ഇതുപോലെയുള്ള മനുഷ്യർ. ഇപ്പോൾ ഭയങ്കര ഇംഗ്ലീഷിലൊക്കെ lesbian എന്നും ഗേ എന്നൊക്കെ പറയുന്നെങ്കിലും അന്നത്തെ കാലത്ത് ഇവരെ എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിലെ സ്വ സ്വവർഗ അനുരാഗികൾ എന്ന് മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നും ഉണ്ടായിരുന്നു ആ മനുഷ്യർ. പക്ഷെ അവരാരും ഇതുപോലെ നേരിട്ട് പോയി ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും നിയമങ്ങൾ കണ്ണടച്ച് കൊടുക്കില്ലായിരുന്നു. അപ്പോൾ എനിക്കിതിനെ പറ്റിയിട്ട് കൂടുതൽ പറയാനൊന്നുമില്ല. എന്തുണ്ടാക്കാനാണ് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നതെന്ന് അറിയില്ല. ലൈഫിലൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കാനോ ഒന്നിനും സാധിക്കാത്തൊരു ലൈഫ് എന്തിനാണെന്നും അറിയില്ല. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ പല പലരും ഈ കുട്ടികളെ പിന്നെ ഈ കുട്ടികളെ പലരും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. മനസ്സുള്ളവർ അംഗീകരിച്ചാൽ മതി, വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഒരു കുട്ടി ഇങ്ങനെ ആയിപ്പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ ആ കമൻറ്റ് ബോക്സ് കണ്ടത് വെച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അവർക്ക് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ലൈഫെന്ന് പറഞ്ഞാൽ ഒരു ഈസി ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള റിസ്ക് എടുക്കാനും തയ്യാറാവാത്ത കുട്ടികളാണ് ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഒരു രോഗം മാത്രമാണ്, അല്ലാതെ ഇതൊരു എന്താണ് ഒരു നാട്ടു നടപ്പല്ല. ഇതൊന്നും നാട്ടു നടപ്പായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. ഒരു രോഗം രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ചികിത്സയാണ് ആവശ്യം. ചികിത്സിക്കാൻ പറ്റാത്ത രോഗമാണെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യുക, അല്ലാതെ അതെടുത്ത് പൊക്കിപ്പിടിച്ച് ഭയങ്കര സംഭവമായിട്ട് കൊണ്ടു നടന്നിട്ട് ഒരു കാര്യമില്ല. ഇത്രേ പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ബൈ.